അബിൻ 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 അബിനെ ഓടിച്ച് തല്ലുമായിരുന്നു അബിന്.
അല്ല, തീർച്ചയായിട്ടും ഇത് സ്വർണ്ണക്കടത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും നമ്മളൊക്കെ പ്രതികരിക്കുമ്പോ അറിയാം.
തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ.
ഈ എ ഡി ജി പിയുടെയും മുഖ്യമന്ത്രിയുടെയും ഓഫീസിന് നേരെ പ്രതികരിക്കുമ്പോ ഇവന്റെയൊക്കെ ക്രൂര മർദ്ദനം പ്രതീക്ഷിച്ച് തന്നെ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന. അടിക്കാൻ പറ്റാനോ അടിക്കട്ടെ, അടിച്ച് ഈ യുവജന സമരത്തെ അടിച്ചു കൊല്ലാൻ പറ്റണോ അടിച്ചു കൊല്ലട്ടെ, കാണിച്ചു തരാം. യൂത്ത് കോൺഗ്രസിൽ നിന്ന് അടിച്ചു തീർക്കാന്ന് വിചാരിച്ചാൽ കാണിച്ചു തരാം.
അബിനെ വളഞ്ഞെടുത്ത് വളഞ്ഞെടുത്ത് തല്ലുമായിരുന്നു.
വളഞ്ഞിട്ട് തല്ലട്ടെ. അതാ പറഞ്ഞേ, ഹേമ കമ്മിറ്റിയിൽ ആദ്യം പരാതി കൊടുത്തപ്പോഴും ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചതാ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ A D G P Ajith Kumar ഉൾപ്പെടെയുള്ളവര് അടിച്ച് ശരിയാക്കുന്നതിനെ ഞങ്ങൾക്കറിയാം. അടിക്കട്ടെ, അങ്ങനെ ഒരു രണ്ട് ലാത്തി വെച്ച് അങ്ങ് അവസാനിപ്പിക്കാന്ന് ഓർത്താണ് ഇരിക്കണേ. അടിച്ചു തീർക്കട്ടെ, അടിച്ചു തീർക്കട്ടെ,
മൈക്ക് താഴെ കൂടെ പിടിക്കണം. ഇവിടെ ഇവിടെ I P Vinu എന്ന് പറയുന്ന കൗൺസിലറുടെ കൂടെ ബുള്ളറ്റ് കറങ്ങുന്ന ജിജു അവനാണ് നോക്കി വെച്ചിട്ട് അടിച്ചത്. കുറെ നേരം പ്രശ്നം ഉണ്ടാക്കിയതാ. അടി കൊണ്ടല്ലോ, ചോര വന്നല്ലോ. അൻവർ പറഞ്ഞ മാറുമെന്നല്ലേ, നോക്കട്ടെ. നാളെ അല്ലല്ലോ, ഇപ്പൊ കഴിയണ്ടേ, ഇന്ന് കഴിയണ്ടേ, ഇന്ന് കഴിയണ്ടേ.
അടിച്ചു തീർക്കണവൻ അടിച്ചു തീർക്കട്ടെ എന്ന്.
വാ വാ വാ,
കൊല്ലട്ടെ, അങ്ങട് കൊല്ലാൻ പറ്റണോ കൊല്ലട്ടെ. അങ്ങനെ അടിച്ച് ഈ സമരം തീർക്കാൻ പറ്റുമെന്നാണ്.
ഇത് നോക്ക നോക്ക, എന്താ കഥ? അവന്റെ ആയുധമുണ്ടോ? I P വിനുവിന്റെ കയ്യിൽ ശമ്പളം വാങ്ങിക്കുന്നത് ശശി പറഞ്ഞിട്ട് വന്നവനാ ഒരു എസ് ഐ. അവൻ ഇവിടുന്ന് മാറാതെ ഈ സമരം തീരത്തില്ല. അവനെ ഇവിടുന്ന് മാറ്റട്ടെ.
ജിജോ, ജിജോ, നീ നിങ്ങൾ അവരുടെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കണം.
ജിജു ജിജു ജിജു.
നിങ്ങൾ അവന്റെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കിയാൽ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ കൂടെ ബുള്ളറ്റിൽ കറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ബുള്ളറ്റിൽ കറങ്ങുന്ന ജിജു, എസ് ഐ ജിജു. ആ ജിജു അവനാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അവൻ ഡിവൈഎഫ്ഐക്കാരനാണ്. അവൻ എ കെ ജി സെന്ററിൽ ശമ്പളം മേടിക്കണേ. അവനാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അവനെ മനഃപൂർവ്വം വിട്ടതാണ് ഞങ്ങളെ അടിക്കാൻ. അടിച്ചു തീർക്കണം, അടിച്ചു തീർക്കട്ടെ.
പെൺകുട്ടികൾക്ക് നേരെ അതിക്രമം ഉണ്ടായിരുന്നു അപ്പുറത്തേക്ക്.
ആ ഇവിടെ എല്ലാ തരത്തിലും അക്രമമാണല്ലോ. നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ. ഞങ്ങളുടെ കയ്യിലൊരു ആയുധമില്ല. ഒരു കല്ല് ഇവിടെ വന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുണ്ടല്ലോ, ഒരു കല്ല് വന്നിട്ടുണ്ടോ? അടിക്കാനല്ലേ തീരുമാനിച്ചാ അടിക്കട്ടെ, അടിച്ചു തീർക്കട്ടെ. ബാക്കി അന്നേരം നോക്കാം. ഞങ്ങൾ ഈ ഈ രണ്ട് ലാത്തി അവന്റെ ഉണക്ക ഷീൽഡും വെച്ച് ഞങ്ങളെ ഇങ്ങ് തീർക്കാന്ന് ഓർത്താണ് ഇരിക്കണേ. അങ്ങ് തീർക്കട്ടെ. തല അടിച്ചു പൊളിച്ചാൽ ഞങ്ങളങ്ങ് നിർത്തുവോ? നിർത്താം. അവന്റെ അവന്റെ വീട്ടിൽ കൊണ്ട് ഞങ്ങൾ നിർത്തും. നോക്കിക്കോ, പണി ഞങ്ങൾക്കറിയാം. പോയി ചെയ്യട്ടെ. ഹോസ്പിറ്റലൊന്നും വേണ്ട, ഇതിനെ തീർത്തിട്ട് പോയാൽ ഹോസ്പിറ്റൽ വേണ്ട. അങ്ങനെ എങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോണു? ഒരു ഹോസ്പിറ്റലും ഇല്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ പോണില്ല. ആ എസ് ഐ ജിജു എന്ന് പറഞ്ഞവൻ അവനാണ് അടിച്ചത്. ഒരു ഹോസ്പിറ്റലിലും ഇല്ല. ഒരു ഹോസ്പിറ്റലിലും ഇല്ല.